ചോർന്നൊലിക്കുന്ന കൂരയിൽ അന്തിയുറങ്ങേണ്ട അവസ്ഥയാണ് നാലുപുരയ്ക്കൽ സാവിത്രിക്ക്. എളവള്ളി പഞ്ചായത്ത് ഒന്നാം വാർഡിൽ പോൾമാസ്റ്റർ പടിക്ക് സമീപത്തെ സാവിത്രിയുടെ വീട്ടിൽ മഴ പെയ്താൽ വെള്ളം കയറും. വീടിന്റെ മേൽക്കൂര കവുങ്ങിൻപാളി, തകര ഷീറ്റ് എന്നിവയുപയോഗിച്ച് 6 വർഷം മുമ്പ് നിർമ്മിച്ചതാണ്. എന്നാൽ ഷീറ്റ് പിന്നീട് തുരുമ്പെടുത്ത് നശിച്ചു. നിലവിൽ വീടിന് മുകളിൽ ടാർപോളിൻ ഉപയോഗിച്ചാണ് മഴവെള്ളം തടഞ്ഞു നിർത്തുന്നത്. കാലപ്പഴക്കത്താൽ ഇതും ദ്രവിച്ച അവസ്ഥയിലാണ്. വീടിന്റെ ചുമരുകളും ജീർണാവസ്ഥയിലാണ്. ഇഴജന്തുക്കളുടെ ശല്യവും ഉള്ളതായി പറയുന്നു. 6 മാസം മുൻപ് കാറിടിച്ച് സാവിത്രിക്ക് അപകടം പറ്റിയിരുന്നു. കൂലിപ്പണിക്കാരനായ മകന്റെ സംരക്ഷണയിലാണ് സാവിത്രി കഴിഞ്ഞിരുന്നത്. എന്നാൽ ഒരു വർഷം മുമ്പുണ്ടായ ബൈക്ക് അപകടത്തിൽ കാലിന് പരിക്ക് പറ്റിയതിനാൽ മകന് ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. മകനും ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങൾക്കുമൊപ്പം ചോർന്നൊലിക്കുന്ന വീട്ടിലാണ് സാവിത്രി കഴിയുന്നത്. വീടിന്റെ ദുരവസ്ഥ പരിഹരിക്കുന്നതിന് പല ശ്രമങ്ങളും നടത്തിയിരുന്നെങ്കിലും ഒന്നും നടപ്പായില്ല. തന്റെ ദുരവസ്ഥ പരിഹരിക്കുന്നതിന് സുമനസ്സുകളുടെ സഹായം തേടുകയാണ് 76-കാരിയായ സാവിത്രി.
പറ.
വീട്ടിൽ ഞാൻ എനിക്ക് 76 വയസ്സായി. ഒരു പണിയും ചെയ്യാനൊന്നും വയ്യ. മോനാണെങ്കിൽ ആക്സിഡൻ്റ് പഠിക്കണം. വീടാണെങ്കിൽ തുറന്നു കൊടുക്കുന്ന സ്ഥലമാണ്. പറ്റുന്ന സഹായം വല്ലതും ചെയ്യാൻ ചെയ്യാം.
ഇപ്പൊ വീടിന് ചോർച്ച.
കുറച്ചുണ്ട്.
ചോർച്ച.